ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഊ ഹിന്ദി സ്വരാക്ഷരം നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ എഴുതാമെന്ന് പഠിക്കാം. ഞാൻ ഓരോ സ്റ്റെപ്പിലൂടെ ഊ എങ്ങനെ എഴുതുന്നതെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക്? ഊ ഹിന്ദി സ്വരാക്ഷരം എളുപ്പത്തിൽ എങ്ങനെ എഴുതാമെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഊ ഊ ഉല്ലു ഉബ്ഹാർ. ഊ ഹിന്ദി സ്വരാക്ഷരം കാണുന്നുണ്ടല്ലോ ഊ എഴുതുന്നത്. ഊ എന്താ വായിക്കുക? ഊ ഹിന്ദി സ്വരാക്ഷരം ഊ എളുപ്പത്തിൽ എഴുതാന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഊ ഉല്ലു ഉബ്ഹാർ. കാണുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക്? ഊ ഉല്ലു ഉബ്ഹാർ. ഊ ഹിന്ദി സ്വരാക്ഷരം.